ഡോക്ടർ മനോജ്, കേരളത്തിൽ ഇന്ന് ലഭിച്ച അതിതീവ്ര മഴ മേഘവിസ്ഫോടനം മൂലമാണോ ന്യൂനമർദ്ദം മൂലമാണോ? കൊച്ചിയിൽ മാത്രമല്ല, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തിരുവനന്തപുരത്തടക്കം മഴ വാശി തീർക്കും പോലെ പെയ്യുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്?
നമുക്കറിയാം, കഴിഞ്ഞ വേനൽ ഇതുവരെ കാണാത്ത അതിശക്തമായ താപതരംഗങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയത്. പൊതുവിൽ ഇന്ത്യയുടെ കരഭാഗം കടലിനെ അപേക്ഷിച്ച് വല്ലാത്ത രീതിയിൽ ചൂട് പിടിച്ചാൽ ആ ചൂട് പൊതുവിൽ മൺസൂൺ കാറ്റിനെ ശക്തിപ്പെടുത്തുന്നതിന് അനുകൂലമായിരിക്കും. ഇവിടെ ഇന്നുണ്ടായിട്ടുള്ള ഈ മേഘവിസ്ഫോടനം കൃത്യമായ അർത്ഥത്തിൽ അത് ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്റർ മഴയോ അതിൽ കൂടുതലോ ഒരു പ്രദേശത്ത് ലഭിച്ചാൽ അതിനെ മേഘവിസ്ഫോടനം എന്ന് വിളിക്കാം. ഇന്ന് നമ്മുടെ ക്യുസാറ്റ് ക്യാമ്പസിലെ മഴമാപിനിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് രാവിലെ 9 മണി മുതൽ 10 മണി വരെ 102 മില്ലിമീറ്റർ മഴയാണ്. എന്ന് പറഞ്ഞാൽ 10.2 സെൻറ്റിമീറ്റർ മഴയാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ഇത് മേഘവിസ്ഫോടനത്തിൻ്റെ കൃത്യമായ ഡെഫിനേഷനിൽ വരുന്ന ഒരു മഴയാണ്. ഇത്തരത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് അതിശക്തമായ മഴ ലഭിക്കുകയും അത് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഈ വെള്ളം ഒഴുകിയെത്തുമ്പോഴുമാണ് നമുക്ക് രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടുണ്ടാവുന്നത്. ഇത് ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ മൂന്നാല് അനുകൂലമായ ഘടകങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ അറബിക്കടൽ പതിവിൽ നിന്നും അധികമായി 1 മുതൽ 1.5 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടായി കിടക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പശ്ചിമ തീരത്തിനോട് ചേർന്നിട്ടുള്ള അറബിക്കടലിൻ്റെ ഭാഗം. ഇങ്ങനെ വർദ്ധിച്ച തോതിൽ കടൽ ജലം ചൂടായി കിടന്നാൽ അതിൽ നിന്ന് കൂടുതൽ ബാഷ്പീകരണം ഉണ്ടാവുകയും മൺസൂൺ കാറ്റ് എത്തുന്നതോടുകൂടി അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് എത്തുന്നതോടുകൂടി ഈ വർദ്ധിത രീതിയിലുള്ള ജലബാഷ്പം അന്തരീക്ഷത്തിൽ കേന്ദ്രീകരിച്ച് നമ്മുടെ പടിഞ്ഞാറൻ പശ്ചിമഘട്ടത്തിൻ്റെ സഹായത്തോടുകൂടി വലിയ കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകരമാകും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്ന ഈ കാറ്റിനെ വടക്ക് കിഴക്കത്തുള്ള റീമാൽ ചുഴലിക്കാറ്റിൻ്റെ അവശിഷ്ടമായ ഒരു ഡിപ്രഷൻ പശ്ചിമ ബംഗാളിൻ്റെ ഭാഗത്തുണ്ട്. ആ ന്യൂനമർദ്ദം ഈ കാറ്റിനെ അങ്ങോട്ടേക്ക് വലിക്കുകയും കൃത്യമായി ഈ കാറ്റ് കേരളത്തിൻ്റെ മുകളിലൂടെ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ കാറ്റിൻ്റെ ശക്തി കൂടിയാൽ മഴമേഘങ്ങളുടെ ഘടന തന്നെ മാറും, നല്ല ഉയരത്തിലുള്ള മഴമേഘങ്ങളുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, നമുക്കറിയാം താപതരംഗമുണ്ടായത് കഴിഞ്ഞ ഈ വേനലിൽ പസഫിക് സമുദ്രത്തിൽ എൽനിനോ എന്ന് പറയുന്നൊരു പ്രതിഭാസം രൂപപ്പെടുകയും അവിടെ അസാധാരണമായ ചൂട് അനുഭവപ്പെടുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിലുൾപ്പെടെ വേനൽ മഴ കുറയുകയും അതിശക്തമായ താപതരംഗമുണ്ടാവുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ മൺസൂൺ അടുക്കാറാകുന്ന സമയത്ത് എൽനിനോ എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ശക്തി ദുർബലപ്പെടുകയും അത് ഒരു ന്യൂട്രൽ കണ്ടീഷനിലേക്ക് പോയി അവിടെ നിന്ന് എൽനിനോയുടെ നേരെ ഓപ്പോസിറ്റ് ഫേസ് ആയിട്ടുള്ള ലാനിന എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ലാനിന എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖയോട് ചേർന്ന പസഫിക് സമുദ്രത്തിൻ്റെ ദശലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം അസാധാരണമായി കൂളാകുന്ന അല്ലെങ്കിൽ തണുക്കുന്ന ഒരു പ്രതിഭാസമാണ്. എല്ലിനോയുടെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് ലാനിന. ഇങ്ങനെ ലാനിന ഉണ്ടാകുന്നത്, പസഫിക് സമുദ്രത്തിൽ ലാനിന ഉണ്ടാകുന്നത് ഇന്ത്യയിലെ മൺസൂണിൻ്റെ ശക്തി കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അതും കേരളത്തിൽ വലിയ തോതിലുള്ള മഴമേഘങ്ങൾ രൂപീകരിക്കപ്പെടുന്നതിന് ഒരു കാരണമാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഘടകമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഭൂമധ്യരേഖയുടെ തൊട്ട് സൗത്ത് ഭാഗത്തുള്ള അനുഭവപ്പെടുന്ന കടലിലെ ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ. അത് പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ, അതുപോലെ നെഗറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്നീ രണ്ട് വ്യത്യസ്ത ഘട്ടത്തിലാണ് അനുഭവപ്പെടുക. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോളും പോസിറ്റീവ് ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതും കാലവർഷത്തിന്, ശക്തമായ കാലവർഷത്തിന് അനുകൂലമാണ്. ഇങ്ങനെ 3-4 ഘടകങ്ങൾ ഒത്തൊരുമിച്ച് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേരള തീരത്ത് ഒരു വലിയ ക്ലൗഡ് ബാൻഡ് എന്ന് പറയാം, മേഘങ്ങളുടെ ഒരു വൻ നിര തന്നെ രൂപപ്പെടുകയും അത് ഈ തെക്ക് പടിഞ്ഞാറൻ കാറ്റിൻ്റെ ഭാഗമായി നമ്മുടെ കൊച്ചിയിലും സമീപ പ്രദേശത്തും അതുപോലെ കോട്ടയം ജില്ലയിലുമൊക്കെ മേഘവിസ്ഫോടനമോ അല്ലെങ്കിൽ മേഘവിസ്ഫോടനത്തിന് സമാനമായിട്ടുള്ള മഴയോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത, ഇത്ര അപ്രതീക്ഷിതമായ ഒരു മഴ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പെയ്യുമ്പോൾ ഈ വെള്ളത്തിന് ഒഴുകി പോകുവാനുള്ള സ്ഥലമുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് നമുക്കറിയാം പല നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ദേശീയപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുമെന്നുള്ളത് ഒരു പ്രതീക്ഷിച്ച വസ്തുതയാണ്. പക്ഷേ അതുകൂടാതെ ഓടകൾ കൃത്യമായി എതിരെയെങ്കിലും ഈ വെള്ളത്തിന് ഒഴുകി പോകുവാനുള്ള ഒരു സ്ഥലം നമ്മൾ അനുവദിച്ചു കൊടുക്കുക കൂടി ചെയ്താലാണ് ഇത്രയധികം വരുന്ന വെള്ളത്തെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒരു ഭാഗത്ത് അതിതീവ്രമായ അല്ലെങ്കിൽ അതിശക്തമായ മഴയും മറ്റൊരു ഭാഗത്ത് ഒഴുകിപ്പോകാനുള്ള സാഹചര്യമില്ലായ്മ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഇതാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ള ഒരു വസ്തുത.